അപ്പുറത്ത് ട്രംപിൻ്റെ വക ബോംബ്, ഇവിടെ അകത്ത് രാഹുൽ ഗാന്ധിയുടെ വക ബോംബ്. അണുബോംബാണെന്നാണ് രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകിയത്. ഇത് കഴിഞ്ഞാൽ എലക്ഷൻ കമ്മീഷൻ തീർന്നു, നീ തീർന്നടാ നീ തീർന്നു എന്നുള്ള ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ. നിർവാചൻ സദൻ എന്ന് പറയുന്ന വലിയ ഘടോൽക്കചൻ്റെ കൊട്ടാരം പോലെയുള്ള ഡൽഹിയിലെ ആ കെട്ടിടം തകർന്നടിഞ്ഞ് വീഴും എന്നാണ് ഞാൻ ധരിച്ചത്. ഒടുവിൽ വന്നപ്പോഴെന്താ, ഒരു ചെറിയ കതിനാവെടിയുടെ ഒച്ച പോലുമില്ലാത്ത അപഹാസ്യമായ ഒരു പത്രസമ്മേളനം. വലിയ യന്ത്രങ്ങളൊക്കെ വെച്ചിട്ട് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ, അതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കേടാവുന്നു, ഓഫാകുന്നു. എന്തൊരു കഷ്ടം. ഒടുവിൽ പത്രസമ്മേളനത്തിൻ്റെ അവസാനം എത്തിക്കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ നടുക്ക് വെച്ചിട്ട് ജനഗണമന അങ്ങിട്ടു. ജനഗണമന കേട്ട് കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി ഓടി മൈക്ക് കൊണ്ടുപോയി മേശപ്പുറത്ത് വെച്ചിട്ട് അറ്റൻഷനായിട്ട് നിന്നു. ബാക്കിയുള്ളവരും ചാടി എണീറ്റ് ജനഗണമനയല്ലേ, ചാടി എണീറ്റ് അറ്റൻഷനായിട്ട് നിന്നു. ഇതൊക്കെ എന്ത് പരിപാടിയാണ്? ഒരു പരിപാടി തീർന്നിട്ട് ഇനി ദേശീയഗാനം എന്ന് പറയുമ്പോൾ എല്ലാവരും എണീറ്റ് നിൽക്കുന്നു. എണീറ്റ് നിന്ന് കഴിഞ്ഞിട്ടാണ് ദേശീയഗാനം സാധാരണ കേൾപ്പിക്കുന്നത്. അല്ലാതെ വെടി പൊട്ടുന്ന പോലെ ദേശീയഗാനം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഇരുന്നിടത്തു നിന്ന് എണീക്കണ്ടേപ്പാ. അപ്പോഴത്തേക്ക് ജനഗണമന അതിനായക ജയഹേ നായി കഴിയും. മനുഷ്യൻ്റെ കസേരയിൽ ഊന്നിയൊക്കെ പ്രായമുള്ളവരൊക്കെ ഉണ്ട്, ഇപ്പൊക്കെ ഒന്ന് എണീറ്റ് വരണ്ടേ. ഏതായാലും ഇങ്ങനത്തെ ഒരു തല്ലിപ്പൊളി ഏർപ്പാട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും അല്ല, അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. അവിടെ പവൻ ഖേറ ഉണ്ടായിരുന്നു ഇത് നിയന്ത്രിക്കാൻ. തൊട്ട് മുന്നിൽ തന്നെ KC Venugopal കുളിച്ച് കൂട്ടപ്പനായിട്ട് കുറി തൊടാതെ മതേതരത്വം നിലനിർത്തണമല്ലോ ഒക്കെ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഓരോ സ്ഥാപനങ്ങളെയായിട്ട്, ഭരണഘടനാ സ്ഥാപനങ്ങളെ ആയിട്ട് വിശ്വാസ്യത ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻറ്റിൽ ബഹളം വെച്ച് അത് നടപ്പാക്കാതെ, അത് നടത്താൻ സമ്മതിക്കാതെ, രാജ്യസഭയാണെങ്കിലും ലോക്സഭയാണെങ്കിലും ദിവസവും വഴക്കും പണ്ടാരവും ഒക്കെ ആയിട്ട് അത് നേരെ ചൊവ്വേ നടക്കുന്നില്ല. സുപ്രീം കോടതി ഇങ്ങനെ നാല് ചീത്ത വിളിച്ചു, താൻ ഭാരതീയനാണോ, താൻ ഇവിടുത്തുകാരനാണോ എന്നൊക്കെ ചോദിച്ചു. ഉടനെ സുപ്രീം കോടതിക്ക് നേരെ KC വേണുഗോപാലിൻ്റെ വലിയ ലേഖനം ഇന്ന് മാതൃഭൂമിയിലുണ്ട് കേട്ടോ, പത്രത്തിൽ. സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ലേഖനം. സുപ്രീം കോടതിയാണോ ആളുകളുടെ പൗരത്വം തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ നെഞ്ചത്ത് അവരനുകൂലമായ വിധി പറയുകയാണെങ്കിൽ കൊള്ളാം കൊള്ളാം, അവരെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളുകയില്ല കൊള്ളുകയില്ല. ഈ പരിപാടിയും കൊണ്ട് നടക്കുകയാണ്. മൊത്തത്തിൽ ആശാൻ്റെ പരാതി എന്താ? ആൻറ്റി ഇൻകുംബൻസി, ഭരണവിരുദ്ധ വികാരം BJPക്ക് മാത്രം ബാധകമാകുന്നില്ല, ഇതാണൊരു പരാതി. സത്യമാണോ ഈ പരാതി? 2024 തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകളൊക്കെയാണ് പുള്ളി ഒരു കോൺസ്റ്റിറ്റ്യുവൻസിൽ, മഹാദേവ്പുര എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലെ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കണക്കുകളാണ് പുള്ളി കാണിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. 2024 തെരഞ്ഞെടുപ്പിൽ മോദി വോട്ട് മോഷണം നടത്തിയെങ്കിൽ മോദിക്ക് സീറ്റ് കുറഞ്ഞത് എങ്ങനെയാണ്? മോദിയുടെ ഭൂരിപക്ഷം തന്നെ കുറഞ്ഞത് എങ്ങനെയാണ്?
വാരാണസിയിൽ മോദിക്ക് 6.5 ലക്ഷം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു 2019-ൽ. 24-ൽ അത് 1.65 കുറഞ്ഞു. ഇല്ലേ? നമ്മളെല്ലാം കണ്ടതാണ്. ഇടയ്ക്ക് മോദി ട്രെയിലിംഗ് എന്ന് വരെ TV-യിൽ എഴുതി കാണിച്ചു. ട്രെയിൽ ചെയ്തു എണ്ണുന്നതിനിടയ്ക്ക്. ഈ വോട്ട് മോഷ്ടിക്കാനാണെങ്കിൽ നരേന്ദ്രമോദിയല്ലേ ആദ്യം മോഷ്ടിക്കേണ്ടത്? നരേന്ദ്രമോദിക്കൊരു 5 ലക്ഷം ഭൂരിപക്ഷം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും അത് വോട്ട് മോഷ്ടിച്ചതാണെന്ന് പറയില്ല. കാരണം കൺസിസ്റ്റൻ്റായിട്ട് അത്രയൊക്കെ ഭൂരിപക്ഷം നിലനിർത്തുന്ന ആളാണ്. പുള്ളിക്ക് കിട്ടിയ ഭൂരിപക്ഷം 1,65,000. എന്നിട്ടും രാഹുൽ ഗാന്ധി പറയുന്നു ഭരണവിരുദ്ധ വികാരമില്ല. NDAക്ക് 303 ഉണ്ടായിരുന്നത് 240 BJPക്ക് ചുരുങ്ങി. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലല്ലോ. 2019 ഉണ്ടായിരുന്നതല്ലേ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം. ഇപ്പോൾ NDAയിൽ പുതിയതായിട്ട് ചന്ദ്രബാബു നായിഡുവിനെയും JDUവിൻ്റെ നിതീഷ് കുമാറിനെയും ചേർത്തിട്ടല്ലേ നരേന്ദ്രമോദി ഭരിക്കുന്നത്. ഇതിനെയല്ലേ സാർ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത്? ഇതെന്താ രാഹുൽ ഗാന്ധി പറയുന്നത്? അടുത്ത പുള്ളിയുടെ പോയിൻ്റ് ഈ പത്രത്തിലും TV-യിലൊക്കെ വരുമല്ലോ, ഒപ്പീനിയൻ പോൾ, എക്സിറ്റ് പോൾ. ഇതിന് വിരുദ്ധമായിട്ട് റിസൾട്ട് വരുന്നു. അതിനാർക്കെന്ത് ചെയ്യാൻ പറ്റും? ഇവിടുത്തെ മനോരമ ചാനലോ റിപ്പോർട്ടർ ചാനലോ ഒരു ഒപ്പീനിയൻ പോൾ നടത്തുന്നു, അല്ലെങ്കിൽ എക്സിറ്റ് പോൾ നടത്തുന്നു. അതിൻ്റെ ഫലത്തിന് നേരെ തിരിച്ചാണ് ഫലം വരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി മുഴുവൻ ജയിച്ചു, പക്ഷേ ലോക്സഭയിൽ തോറ്റു. സംഭവിക്കുമല്ലോ, സംഭവിക്കും. 2019 തെരഞ്ഞെടുപ്പിൽ LDFന് CPMന് ആകെ കേരളത്തിൽ ഒരേ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അത് AM ആരിഫിൻ്റെ സീറ്റാണ്, ആലപ്പുഴ. ആലപ്പുഴയിൽ 6ഓ 7ഓ നിയോജകമണ്ഡലത്തിൽ ചേർത്തല ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ആരിഫ് പിന്നിലായിരുന്നു. ചേർത്തല എണ്ണി കഴിഞ്ഞപ്പോൾ ആരിഫ് ജയിച്ചു. എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ബാക്കി എല്ലാ സ്ഥലത്തും കോൺഗ്രസ്സിന് കൂടുതൽ വോട്ട്, ചേർത്തലയിൽ മാത്രം കോൺഗ്രസ്സിന് കുറഞ്ഞത് എന്താ? കുറഞ്ഞത് ആളുകൾ വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് കുറഞ്ഞു. ഇപ്പം എന്ത് പറയാനാ? അതിൽ കോൺഗ്രസ്സുകാരോ BJPക്കാരോ ആരും ഒരു പരാതിയും പറഞ്ഞില്ല. ആരിഫ് മാത്രമേ എങ്ങനെ ജയിച്ചു, ഇതിലെന്തോ കള്ളത്തരമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ 10 പേര് വിശ്വസിക്കും. ഇത്ര 140 കോടി ആളുള്ള സ്ഥലത്ത് ഞാനൊരു നുണ പറഞ്ഞാൽ അത് വിശ്വസിക്കാനും 10 പേരുണ്ടാകില്ലേ? ഈ കളി രാഹുൽ ഗാന്ധി അവസാനിപ്പിക്കണം. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മെഷീനറിയെ എല്ലാം, ആ ഇൻസ്റ്റിറ്റ്യൂഷൻ, ആ സ്ഥാപനങ്ങളെ നാറ്റിക്കുക എന്നുള്ള പരിപാടി. ഇനി അടുത്തത് നിങ്ങൾ നോക്കിക്കോ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരിക്കും. ഇങ്ങനെ കുറേ നല്ല നോട്ടും കുറേ കള്ളനോട്ടും കൊണ്ടുവന്നിട്ട് മേശപ്പുറത്ത് വെച്ചിട്ട് പത്രസമ്മേളനം നടത്തും. ഈ കള്ളനോട്ട് ആരടിച്ചു എന്ന് റിസർവ് ബാങ്ക് പറയണമെന്ന് പറയും, അല്ലെങ്കിൽ ഇതിൻ്റെ നമ്പറോ അതിൻ്റെ നമ്പറോ ഒരുപോലെയാണെന്ന് പറയും, അതിൻ്റെ ക്ലോസപ്പ് ഷോട്ട് കാണിക്കും. ഇട ഇതെന്തൊരു പാട്. വോട്ടർ പട്ടികയിൽ ഒരേ സ്ഥലത്ത് രണ്ട് പേർക്ക് വോട്ട്, അല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത് ഒരാൾക്ക് വോട്ട്, ഇതൊക്കെ ഉള്ളതാണ്. ഇത് നോക്കിയെടുത്ത് കളയാനുള്ളതാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR. അതാണ് ബീഹാറിൽ നടത്താൻ പോകുന്നത്. 2003 അത് നിർത്തിവെച്ചിരുന്നു. പിന്നെ ഒരു സർക്കാരും അതിന് മുൻകൈ എടുത്തില്ല. മോദി പറഞ്ഞു ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ എന്ന് പറഞ്ഞ് ബീഹാറിൽ നിന്ന് തുടങ്ങുകയാണ്. അവിടെ തീർന്നു ഏകദേശം SIR. SIRനും രാഹുൽ ഗാന്ധിക്ക് സമ്മതമല്ല. വോട്ടർ പട്ടികയിൽ തെറ്റുണ്ട്, ശരി അത് തിരുത്താം. തിരുത്താൻ പറ്റില്ല. ഇതെന്ത് കൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ നോക്ക്, എനിക്ക് കൊച്ചിയിൽ വോട്ടുണ്ട്. നാളെ ഞാൻ എന്തെങ്കിലും കാരണവശാൽ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റുന്നു. ഞാൻ തിരുവനന്തപുരത്തെ വോട്ടർ പട്ടികയിൽ ചേർക്കും. കൊച്ചിയിലെ എൻ്റെ വോട്ട് ക്യാൻസൽ, എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ അതവിടെ കിടക്കും. രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യാൻ പറ്റില്ല. മഷി പുരട്ടുന്നില്ലേ കയ്യിൽ, വിരലിൽ. ഇനി ആ മഷി തിരുവനന്തപുരത്ത് വെളുപ്പിനെ 7 മണിക്ക് വോട്ട് ചെയ്യുന്നു, അവർ മഷി പുരട്ടുന്നു. ഞാൻ ചാടി പുറത്തിറങ്ങിയിട്ട് സൾഫ്യൂരിക് ആസിഡ് മേടിച്ച് വിരലിലൊഴിച്ചിട്ട് ആ മഷി അങ്ങ് കളയുന്നു. വണ്ടി പിടിച്ച് നേരെ പാഞ്ഞ് കൊച്ചിയിൽ വന്നിട്ട് അടുത്ത വോട്ട് ചെയ്യുന്നു. ഏത് ഈ പൊട്ടിപ്പൊളിഞ്ഞ വിരലുമായിട്ട്. ഇതിപ്പോൾ എന്ത് പരിപാടിയാണിതൊക്കെ? കുറേ വോട്ടുകൾ മരിച്ചു പോയവരുടെ ചിലപ്പോൾ പട്ടികയിൽ നിന്നെടുത്ത് മാറ്റി കാണില്ല. അത് ക്രമാനുഗതമായിട്ട് മാറ്റി. വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് പുതുക്കുന്നൊരു സാധനമാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പ് പുതുക്കും. ഇപ്പം നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, പരാതിയുള്ളവർ ഓഗസ്റ്റ് 31-ാം തീയതിക്കകം പരാതി കൊടുക്കണം. അതിൽ കോൺഗ്രസിനും പരാതിയുണ്ട്, കേരളത്തിൽ BJPക്കും പരാതിയുണ്ട്. കള്ള വോട്ട് ചെയ്തു, മറ്റേ വോട്ട് ചെയ്തു, അങ്ങനെ ചെയ്തു, CPM ഇങ്ങനെ കളിച്ചു, കോൺഗ്രസ് അങ്ങനെ കളിച്ചു എന്ന് പറഞ്ഞ് പരാതികളുണ്ട്. അത് ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കും. അതിനകത്ത് കഴമ്പുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മാറ്റും. 10 ലക്ഷം വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് പറഞ്ഞിട്ട് VD Satheesan ആരോപണം കൊണ്ടുവന്നു. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അത് ശരിയാണ്, 9.78 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് അവർ പത്രക്കുറിപ്പിറക്കി. ശുഭം, പരാതി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിക്കും ഈ പരാതി ഉണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാം. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഇയാളെ ഒപ്പിട്ട് ഒരു പരാതിയും തരികയില്ല, ഇയാൾ ഈ നാട് നീളെ മൈക്ക് വെച്ച് വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കും എന്നുള്ളതല്ലാതെ ഞങ്ങളുടെ അടുത്ത് വന്ന് പരാതി എന്താ, ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ, എന്നാണ് പ്രശ്നം, ആ ശരി ഇരിക്കുക ചേട്ടാ എന്ന് പറഞ്ഞിട്ട് പരിശോധിച്ച് ഇത് ചെയ്യാം. അതിന് പകരം ഇലക്ഷൻ കമ്മീഷൻ്റെ കംപ്ലീറ്റ് ഡാറ്റ കൈകാര്യം ചെയ്യാനുള്ള അധികാരം രാഹുൽ ഗാന്ധിക്ക് കൊടുക്കണം. അതാണ് ഈ സോഫ്റ്റ് കോപ്പി എന്ന് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ്റെ കമ്പ്യൂട്ടറിലെ സോഫ്റ്റ് കോപ്പി. നിങ്ങളൊരു ഡോക്യുമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഏത് ഇലക്ട്രൽ റോൾ വേണമെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കാം. നിങ്ങൾക്ക് ആസാമിലെ വേണോ, ത്രിപുരയിലെ വേണോ, ജമ്മു കാശ്മീരിലെ വേണോ, ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പോവുക, ഡൗൺലോഡ് ചെയ്യുക, നിങ്ങൾക്ക് അത് കിട്ടും. അത് PDF ആണ്, അത് തിരുത്താൻ പറ്റില്ല, നമുക്ക് കയറിയിട്ട് തിരുത്താൻ പറ്റില്ല. രാഹുൽ ഗാന്ധിക്ക് ഈ തിരുത്താനുള്ള അവകാശം കിട്ടണമെന്നുള്ളതാണ് പുള്ളി പറഞ്ഞുകൊണ്ട് വരുന്നത്.
ഇങ്ങനെ തീർത്ത് പറഞ്ഞില്ല. ബട്ട് പുള്ളി ചോദിക്കും, അത് ഇലക്ട്രോണിക് രീതിയിൽ, ഇലക്ട്രോണിക് മാഗ്നറ്റിക് റീഡിങ് കിട്ടുന്ന രീതിയിൽ, എന്ത് രീതിയിൽ? നിങ്ങൾ ആഗ്രഹിക്കുന്നത് വേർഡ് ഫയൽ കിട്ടണം, നിങ്ങൾക്ക് തിരുത്താം. അല്ലെങ്കിൽ എക്സൽ ഷീറ്റ് കിട്ടണം, നിങ്ങൾക്ക് തിരുത്താൻ പറ്റിയത്, എഡിറ്റബിൾ വേർഷൻ. നടക്കില്ല രാഹുൽ ഗാന്ധി, നടക്കില്ല. ഇതെന്താ ഈ പറയുന്നത്? നിങ്ങൾക്ക് 500 രൂപയുടെ നോട്ട് വേണം, ബാങ്ക് തരും. ആ നോട്ട് ശരിയാണോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾ റിസർവ് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ശരിയാണോ അല്ലേന്ന് അവർ പരിശോധിച്ച് തരും. റിസർവ് ബാങ്കിൽ നോട്ടിൻ്റെ സോഫ്റ്റ് കോപ്പിയുണ്ട്, ഡിസൈൻ, അതെനിക്ക് തരണം എന്ന് പറഞ്ഞാൽ തരുമോ? തരില്ല. അതിൻ്റെ പ്രിൻ്റ് ഔട്ടാണ് നമ്മളുടെ നോട്ട് എന്ന് പറയുന്ന സാധനം. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് റിസർവ് ബാങ്ക് എടുക്കുന്നതാണ് നോട്ടടിക്കുക എന്ന് പറയുന്ന പരിപാടി. ഇത് അടിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് റിസർവ് ബാങ്കിൻ്റെ ജോലിയാണ്. നിങ്ങൾക്കതിൽ പരാതി ഉണ്ടെങ്കിൽ ദാ ഇത് കള്ളനോട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. റിസർവ് ബാങ്ക് നോക്കുന്നു, എടാ ഇത് കള്ളനോട്ടാണല്ലോ, ആ അപ്പോൾ ഇത് നോക്കണം, എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക്? ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടി. അവരന്വേഷിക്കും. ഇതുപോലെ എലക്ഷൻ കമ്മീഷനും ഇത് ഈ കള്ളത്തരമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഈ ലിസ്റ്റിൽ നിന്ന് മാറ്റും. ഫോട്ടോ പലരുടെയും ഒരുപോലെ ഇരിക്കുന്നു, ഒരുപോലെ ഇരിക്കും. എൻ്റെ ആധാർ കാർഡിൻ്റെ ഫോട്ടോ നിങ്ങൾ കാണണം കേട്ടോ, ഞാനാണോ എന്ന് എനിക്ക് തന്നെ തിരിച്ചറിയാൻ മേല. കണ്ടാൽ പേടിച്ചു പോകും. ഭൂതം പോലെ ഒരു ഫോട്ടോ. അത് പിള്ളേരെ കാണിച്ചു കഴിഞ്ഞാൽ പിള്ളേർ പേടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ആധാർ കാർഡ് അങ്ങനെ പുറത്തെടുക്കാറില്ല. സാധനം എൻ്റെ ഇരിപ്പുണ്ട്, പക്ഷേ പുറത്ത് കാണിക്കാൻ കൊള്ളില്ല. എന്തോ കാട്ടുമാക്കാനെ പോലെ ഒരു രൂപം. ഇതൊക്കെ പലരുടെയും ഉണ്ട്. ഇതുപോലെ പേരുകൾ. ഞാൻ ഒരു കാര്യം, എൻ്റെ ഉദാഹരണം തന്നെ പറയാമല്ലോ. മോഹൻദാസ് എന്നുള്ള പേര്, ഇതിപ്പോൾ രണ്ട് പേരാണോ ഒരു പേരാണോ? മോഹൻദാസ് അടുപ്പിച്ചെഴുതണോ അതോ മോഹൻ വേറെ ദാസ് വേറെ എന്ന് എഴുതണോ? ദാസിൻ്റെ ഡി ക്യാപിറ്റൽ വേണോ സ്മോള് മതിയോ? ഇത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കിടക്കുന്നത്. മലയാളത്തിൽ എഴുതുമ്പോൾ ഈ പ്രശ്നമില്ല. മലയാളത്തിൽ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഉണ്ട്. അതുകൊണ്ട് അനാവശ്യമായി ജീവിതകാലം മൊത്തം എനിക്ക് കൺഫ്യൂഷനാണ്. മോഹൻദാസ് എന്നുള്ളത് അടുപ്പിച്ചെഴുതണോ അകത്തി എഴുതണോ? ചിലർ ഇച്ചിരി അകത്തി എഴുതും, ചിലർ അടുപ്പിച്ചെഴുതും. ഇംഗ്ലീഷിലാണ് ഈ ദുരിതം കൂടുതൽ. അപ്പോൾ എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, എൻ്റെ ആധാർ കാർഡ്, എൻ്റെ റേഷൻ കാർഡ്, അത് പിന്നെ മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇതുപോലെ പല പല ഡോക്യുമെൻറ്റ്സ്, പാൻ കാർഡ്, അത് ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് അടുപ്പിച്ചും അകത്തിയും ചിലതിൽ എ ഉണ്ട്, ചിലതിൽ എ ഇല്ല, ഇങ്ങനെയൊക്കെ കിടക്കുന്നത് കാണാം. ഫോട്ടോ ഓരോന്നും ഓരോ രീതിയിലാണ്. ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. എൻ്റെ വോട്ടർ ID കാർഡിലെ ഫോട്ടോ എന്തോ 2000 ആണ്ടിലോ മറ്റോ എടുത്തതാണ്. ഇപ്പോൾ വർഷം എത്രയായി? 15 വർഷമായി. അതിനിടയ്ക്ക് ഞാൻ കിളവനായി പഞ്ചറായി പോയില്ലേ? ഇപ്പോൾ എന്നെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല, ആ രീതിയിലായിരിക്കുന്നു. ഇതൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ 4 പേരുടെ ഫോട്ടോ ഒരുപോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചരമക്കോളം എടുത്ത് നോക്കിക്കോ, പത്രത്തിൻ്റെ ചരമക്കോളം. അതിൽ നോക്കിക്കഴിഞ്ഞാൽ പലരും ഒരു 90 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കും ഫോട്ടോ. ആണാണോ പെണ്ണാണോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. ഇതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ. ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. ഈ ID card വരുന്നത് തന്നെ 1993-ലാണ്. 2002 ആയപ്പോൾ ഏകദേശം ഇന്ത്യ മൊത്തം ആയി എന്ന് പറയുന്നു. ഇപ്പോഴും മുഴുവനായിട്ടില്ല. ഈ election ID, voter ID card അല്ലാതെ നിങ്ങൾക്ക് Aadhaar card, PAN card, passport, മറ്റേ ബാങ്കിൻ്റെ ഫോട്ടോയുള്ള പാസ്ബുക്ക്, നിങ്ങളുടെ തൊഴിലുറപ്പ് പദ്ധതിക്ക് കിട്ടിയ ഫോട്ടോയുള്ള ID card, ഇതെല്ലാം നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഉപയോഗിക്കാം. ഇതെന്തുകൊണ്ടാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്? എല്ലാവർക്കും വോട്ടർ ID card കൊടുത്ത് തീർന്നിട്ടില്ല. കാരണം പുതിയ പുതിയ ആൾക്കാർ ചേരുന്നു, ഉള്ള ആൾക്കാർ മരിച്ചു പോകുന്നു. അപ്പോൾ നിതാന്തമായിട്ട് റിവൈസ് ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ് ഇലക്ട്രൽ റോൾ. ഇത് വോട്ട് മോഷണം എന്നൊക്കെ രാഹുൽ ഗാന്ധി പറയുന്നത് ഈ ഒരു കിടക്കപ്പുറതിയില്ലായ്മ കൊണ്ടാണ്. ഒരു പോയിൻ്റ് കൂടെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇൻറ്റേർണൽ സർവേ നടത്തി കർണാടകയിൽ, ഞങ്ങൾക്ക് 16 സീറ്റ് കിട്ടും എന്ന് കണ്ടു, പക്ഷേ ഞങ്ങൾക്ക് ഫലത്തിൽ കിട്ടിയത് 9 സീറ്റായിപ്പോയി. അപ്പോൾ 7 സീറ്റ് എവിടെ പോയി? എനിക്കറിയാം, നാട്ടുകാർക്കറിയാം. ഇങ്ങേര് ഇൻറ്റേർണൽ എലക്ഷൻ നടത്തിയെന്ന്. എന്ത് ഈ ഇൻറ്റേർണൽ എലക്ഷൻ? കോൺഗ്രസ് ഓഫീസിൽ പെട്ടി വെച്ചിട്ട് നിങ്ങൾ ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിച്ചോ? നിങ്ങളുടെ ആൾക്കാർ വന്ന് വോട്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്ത് കാണും, നിങ്ങൾ ജയിച്ചും കാണും. ഞാൻ ജയിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നടക്കുക, എന്നിട്ട് ആക്ച്വൽ തിരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ തോറ്റു പോവുക. ഇതെന്ത് പുകിലപ്പ? ഇതിനൊക്കെ ഇലക്ഷൻ കമ്മീഷൻ സമാധാനം പറയണം. എന്നിട്ട് പുള്ളി പറയുന്നത് ഞാൻ ഭൂലോകം കിടുക്കിയെന്നാണ്. ഇലക്ഷൻ കമ്മീഷനാണെങ്കിലോ central election commission, Karnataka election commission, ബീഹാറിലെ ഇലക്ഷൻ കമ്മീഷൻ, ഉത്തർപ്രദേശിലെ ഇലക്ഷൻ കമ്മീഷൻ, മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ കമ്മീഷൻ, ഈ 5 പേരും രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചു, നിങ്ങളുടെ പരാതി നേരെ എഴുതിത്താ. മറ്റേ 2 പേര് ബീഹാറും ഉത്തർപ്രദേശും ഒരു ഉദയ് ശ്രീവാസ്തവ കേസിലാണ് റിപ്ലൈ കൊടുത്തത്. ഉദയ് ശ്രീവാസ്തവ എന്ന് പറഞ്ഞിട്ട് ഒരു വോട്ടർ കർണാടകത്തിൽ 2 സ്ഥലത്തുണ്ട്, ബീഹാറിലുണ്ട്, ഉത്തർപ്രദേശിലുണ്ട് എന്ന് ഇദ്ദേഹം തട്ടിവിട്ടു. ബീഹാറിലും ഉത്തർപ്രദേശിലും അവർ പെട്ടെന്ന്, അവർക്ക് പേര് കിട്ടിയപ്പോൾ പെട്ടെന്ന് തപ്പാൻ പറ്റി. അവർ പറഞ്ഞു അങ്ങനെ ഒരാളിവിടെ ഇല്ല, അല്ലേ, അതുകൊണ്ട് ആ നമ്പർ വേണ്ടാന്ന് പറഞ്ഞാൽ അവർ റിപ്ലൈ കൊടുത്തു. ബാക്കി 3 പേർക്ക് രാഹുൽ ഗാന്ധി റിപ്ലൈ കൊടുക്കുന്നില്ല. പത്രക്കാർ ചോദിച്ചു, അല്ല എപ്പോഴെങ്കിലും ഈ ഇലക്ഷൻ കമ്മീഷൻ ഇത് പറഞ്ഞിരുന്നോ? അത് മഹാരാഷ്ട്രയിലെ പാർട്ടി അവിടുത്തെ ഇലക്ഷൻ കമ്മീഷന് കത്ത് കൊടുത്തതാണെന്ന്. ഈ മനുഷ്യൻ, ഈ പെർഫോമൻസ് നടത്തുന്ന രാഹുൽ ഗാന്ധി നാളിതുവരെ ഒപ്പിട്ട് ഒരു കടലാസും ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടില്ല. കൊടുത്താൽ ഇങ്ങനെ കുടുങ്ങും.
എലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഈ മനുഷ്യൻ പരാതി തന്നിട്ടില്ല, ഇങ്ങർക്ക് വേണ്ടിയിട്ട് വക്കീൽ പരാതി തരും, വക്കീലിന് ഞങ്ങൾ റിപ്ലൈ കൊടുക്കും. വക്കീലിന് എന്ത് വരാനാ? അയാളുടെ പേരിൽ കേസെടുക്കാനും പറ്റില്ല, അയാൾ രാഹുൽ ഗാന്ധിയുടെ വക്കീലാണ്. ഇങ്ങനെ ഏജൻറ്റിന് മറുപടി കൊടുക്കേണ്ട ഗതികേടിലാണ് എലക്ഷൻ കമ്മീഷൻ. അതുകൊണ്ട് ഈ നമ്പർ നിർത്തിവെക്കുക. രാഹുൽ ഗാന്ധി നേരിട്ട് ഒപ്പിട്ട് പരാതി കൊടുത്തിട്ട് അത് കള്ളത്തരമാണെന്ന് അറിഞ്ഞാലുണ്ടല്ലോ 6 വർഷം വരെ ഡീബാർ ചെയ്യാൻ എലക്ഷൻ കമ്മീഷൻ വിചാരിച്ചാൽ സാധിക്കും. ഇത് രാഹുൽ ഗാന്ധിക്കും അറിയാം. അതുകൊണ്ടാണ് പുള്ളി വിശ്വാസത്തെ തകർക്കാനായിട്ട് പത്രസമ്മേളനം വഴി ഈ ബോംബൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചീറ്റിപ്പോകുന്നു. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി കൊണ്ടു നടക്കുന്നത് സോറോസിൻ്റെ പദ്ധതിയാണ്. 72 74% വോട്ട് വാങ്ങി അധികാരത്തിൽ വന്നതാണ് ഷെയ്ഖ് ഹസീന. അവരെ ജനങ്ങളെല്ലാം കൂടെ ഓടിച്ചിട്ട് വലിയ ബഹളമൊക്കെ വെച്ചിട്ട് അവരോടി ഇന്ത്യയിൽ വന്ന് അഭയം പ്രാപിച്ച് ഇപ്പോൾ ബംഗ്ലാദേശ് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഇതുപോലെ ബഹളം വെച്ചിട്ട് നരേന്ദ്രമോദിയെ പുറത്താക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം. അതിന് ഈ നാട്ടുകാർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് മനസ്സിലാവാത്ത, നരേന്ദ്രമോദി വോട്ട് മോഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങയുടെ സീറ്റ് കുറഞ്ഞത് എന്താ? ആ ഒറ്റ ചോദ്യത്തിന് കോൺഗ്രസ്സുകാരൻ രാഹുൽ ഗാന്ധിയും മറുപടി പറഞ്ഞാൽ മതി. അതല്ലാതെ ഈ ഗുണ്ടടിച്ച് നടന്ന് നാട് മുഴുവൻ ചീത്തയാക്കുക, ഇലക്ഷൻ കമ്മീഷനെ ചീത്തയാക്കുക. ഇനി അടുത്തത് റിസർവ് ബാങ്കിനെ ലക്ഷ്യം വയ്ക്കും, നിതി ആയോഗിനെ ലക്ഷ്യം വയ്ക്കും, കോടതികളെ ഓരോന്നോരോന്നായിട്ട് ലക്ഷ്യം വയ്ക്കും. ഇങ്ങനെ സകല ഇൻസ്റ്റിറ്റ്യൂഷൻസും തകർക്കുക, പട്ടാളത്തെ തകർക്കാൻ ശ്രമിക്കുക. ഓപ്പറേഷൻ സിന്ദൂറിലെന്താ? നമ്മുടെ എത്ര വിമാനം പോയി, നമ്മുടെ എത്ര വിമാനം പോയി, ഇതാ അറിയേണ്ടത്. പട്ടാളക്കാരോട് ചോദിക്കേണ്ടത് താൻ എത്ര വിമാനം വെടിവെച്ചിട്ടുള്ളൂ, അതാണല്ലോ പട്ടാളക്കാരൻ്റെ ഡ്യൂട്ടി. എടാ നാരായണ ഇങ്ങ് വന്നേ, നീ വലിയ ഓപ്പറേഷൻ സിന്ദൂർ എന്നൊക്കെ പറഞ്ഞിട്ട് നീ എത്ര വിമാനം വെടിവെച്ചിട്ടടാ എന്ന് ചോദിച്ചാൽ ഒരു ന്യായമുണ്ട്. അല്ലാതെ നാരായണനോട് എത്ര വിമാനം പോയി എത്ര വിമാനം പോയി എന്ന് പറയുന്നത് നാരായണനെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് രാഹുൽ ഗാന്ധിയും കൂട്ടരും നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ ശാപം. ട്രംപിനേക്കാൾ വലിയ ശാപമായി തീർന്നിരിക്കുന്നു രാഹുൽ ഗാന്ധി എന്ന ഈ അനാഥപ്രേതം എന്ന് തന്നെ പറയണം. എന്തൊരു കഷ്ടമാണ് ഇങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ. നോക്കാം നമുക്ക്. Thank you.